ഹലോ, നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരും ഇങ്ങനെ നേരെ ജീവിച്ചു പോകുമ്പോൾ ചിലർ മാത്രം തലതിരിഞ്ഞു പോകാറുണ്ടല്ലേ? നമ്മുടെ വീട്ടിലും നാട്ടിലും സ്കൂളിലും കോളേജിലും ഒക്കെ അങ്ങനെ തലതിരിഞ്ഞു പോയവർ കാണും. ചുരുക്കത്തിൽ പറഞ്ഞാൽ എല്ലാ കൂട്ടത്തിലും എപ്പോഴും ഒരു തലതിരിഞ്ഞവരുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്ലാന്റിന്റെ കാര്യത്തിലും. പ്ലാന്റിന്റെ കൂട്ടത്തിൽ ഒരു തലതിരിഞ്ഞ പ്ലാന്റ് ഉണ്ട്. എല്ലാ പ്ലാന്റുകളും ഇങ്ങനെ കുത്തിനെ മുകളിലോട്ട് വളരുമ്പോൾ ഈ പ്ലാന്റ് മാത്രം തല കുത്തിനെ താഴോട്ടാണ് വളരുന്നത്. ആ പ്ലാന്റിന്റെ പേരാണ് Reverseplant. ആ പ്ലാന്റിന്റെ വിശേഷങ്ങളാണ് നമുക്കിന്ന്. ഇതാണ് ആ തല തിരിഞ്ഞ ചെക്കൻ. പേര് lycopodium. എന്താണ് lycopodium? മുകളിൽ നിന്ന് താഴേക്ക് തൂങ്ങിയിറങ്ങി വളർന്നു വരുന്ന ഒരു കിടിലം പ്ലാന്റ്. കണ്ടോ, നല്ല രസമായിട്ടല്ലേ തൂങ്ങി കിടക്കുന്നത്. നമ്മുടെ ഗാർഡനിലോ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ കൊണ്ടിട്ടാൽ ഒരു ഭംഗിയായിരിക്കും അല്ലേ? പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ചില വീടുകളുടെ ഫ്രണ്ടിലൊക്കെ പണി നടക്കുന്ന വീടുകളുടെ ഫ്രണ്ടിലൊക്കെ പോകുമ്പോൾ എന്താ മുള്ളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലേ? അതി അതുപോലെ ചിലപ്പോൾ അതുപോലെയൊക്കെ തോന്നും, പക്ഷെ അതൊന്നും അല്ല ഇത്. ഇത് ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ആ താഴത്തൊരു തുഞ്ചലം പോലെ ഒരു സംഭവം കണ്ടോ? എനിക്കത് കാണാനാ ഭയങ്കര ഇഷ്ടം. കണ്ടോ, കുഞ്ഞായിട്ടൊരു തുഞ്ചലം പോലെ. അതെന്താണെന്ന് ചോദിച്ചാൽ അതെന്താണെന്ന് എനിക്കറിയില്ല. ഇനി ഇതിൻ്റെ പൂവാണോ എനിക്കറിയില്ല എന്താണെന്നുള്ളത്. ഇതിൻ്റെ ലീഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല കട്ടിയുള്ള നല്ല ഫ്ലഷി ആയിട്ടുള്ള ലീഫാണ്. കണ്ടോ, ഇത് തിക്കായിട്ട് വളരും. ഇതിപ്പോൾ ഞാൻ കുറച്ച് തൈകൾ ആക്കി മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ മാറ്റിയെടുത്തു കേട്ടോ. അതുകൊണ്ടാണ് കുറച്ചേ ഉള്ളൂ. ഇത് കുറച്ചുകൂടെ ഇങ്ങനെ തിക്കായിട്ട് വളരുന്നതാണ്. ഒരുമിച്ച് ഇങ്ങനെ തിക്കായിട്ട് വളർന്ന് താഴോട്ട് തൂങ്ങി കിടക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഇത് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടോ, അതൊക്കെ കുഞ്ഞു കുഞ്ഞു തൈകളാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഈ ഈ ഈ പ്ലാന്റ്, ഈ റിവേഴ്സ് പ്ലാന്റിൻ്റെ കെയറും അതിന് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കുന്നതും അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ പലരും റിവേഴ്സ് പ്ലാന്റ് കണ്ടിട്ടുണ്ടാവത്തില്ല. ചിലർക്ക് കണ്ടിട്ടുണ്ടാവും, ചിലരുടെ വീട്ടിലുണ്ടാവും, ചിലർക്ക് അതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് അറിയാൻ അറിയാൻ കഴിയുന്നുണ്ടാവില്ല. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അതെല്ലാം ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഈ എന്താ പറയുന്നത്, ഈ തലതിരിഞ്ഞ കുട്ടിയെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ആ ആ സെക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പേ ആയിട്ട് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കിയിട്ട് അതിൽ ഓൾ ഒരു കുത്തു കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാരും ചെയ്യാൻ മറക്കണ്ട. ഇനിയിപ്പോൾ നമ്മൾ ഈ റിവേഴ്സ് പ്ലാന്റിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ റിവേഴ്സ് പ്ലാന്റ് എന്ന് കേൾക്കുമ്പോൾ ആദ്യമൊക്കെ നമ്മുടെ മനസ്സിൽ വരുന്നത് ഇതൊരു എയർ പ്ലാന്റ് എന്നായിരിക്കും അല്ലേ? ഞാനും ആദ്യം ധരിച്ചു വെച്ചിരുന്നത് ഇതൊരു എയർ പ്ലാന്റ് എന്നാണ്. ആക്ച്വലി ഇതൊരു എയർ പ്ലാന്റ് അല്ല, ഇതൊരു ഫേണാണ്. അതെ, ഫേൺ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ് ഈ Reverseplant. ശരിക്കും പറഞ്ഞാൽ ഫേൺസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, എപ്പോഴും നനവ് വേണം. നനവുള്ള സ്ഥലത്താണ് ഫേൺസ് നന്നായി വളരുന്നത്. അതുപോലെ തണലും. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഫേൺസിൻ്റെ എന്താ ഇലകളൊക്കെ ഇങ്ങനെ വെയിലടിച്ച് നശിച്ചു പോകും. അപ്പം നമ്മൾ തണലത്താണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വളരും. മരങ്ങളുടെ ഷെയ്ഡിലും സിറ്റൗട്ടിലും അങ്ങനെയുള്ള തണൽ കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ ഫേൺസ് വളരും. തണലും നനവും നമ്മൾ കണ്ടിട്ടില്ലേ, പല കിണറിൻ്റെ ഉള്ളിൽ എപ്പോഴും നനവ് കാണുന്ന സ്ഥലത്ത്, പൈപ്പിൻ്റെ സൈഡുകളിൽ അങ്ങനെ എപ്പോഴും വെള്ളം വീണുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് ഫേൺസ് നന്നായിട്ട് വളരുന്നത്. സെയിം അതും അത് തന്നെയാണ് ഇവിടെ ഈ ചെടിക്ക് വേണ്ടത്. എപ്പോഴും നനവ് വേണം. ഈ ചെടി ഒരിക്കലും ഡ്രൈ ആയിരിക്കാൻ പാടില്ല. ഇതിൻ്റെ വേരിന് എപ്പോഴും നനവ് കിട്ടണം. അപ്പോൾ അങ്ങനെ എപ്പോഴും നനവ് കിട്ടുന്ന ഒരു മീഡിയത്തിലായിരിക്കണം നമ്മളിത് വെക്കേണ്ടത് വളർത്താനായിട്ട്. അതായത് മണ്ണിൽ മാത്രം വെക്കാതെ ഈ ചകിരിച്ചോറ്, തൊണ്ടിൻ്റെ കട്ട, തൊണ്ടിൻ്റെ ആ ചകിരിയൊക്കെ വരുന്ന ഭാഗമുണ്ടല്ലോ, അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കുന്ന ഒരു പോട്ടിംഗ് മിക്സ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓർക്കിഡ്സിനൊക്കെ ഉപയോഗിക്കാറില്ലേ, അങ്ങനെ ഒരു പോട്ടിംഗ് മിക്സിലാണിത് വെക്കേണ്ടത്. ഇതിൻ്റെ മീഡിയത്തിന് എപ്പോഴും നനവുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ഒരു ഒരു പോട്ടിംഗ് മിക്സാണ് ഇതിന് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാനിതിനെ രാവിലെയും ചിലപ്പോൾ വൈകിട്ടും ഒക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. നന്നായിട്ട് വളരുന്നുണ്ട് കേട്ടോ, നല്ല രസമായിട്ട് വളരുന്നുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു മെഡിസിനൽ പ്ലാന്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെയായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ താഴോട്ട് തൂങ്ങി വളരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്, Reverseplant എന്ന് വെച്ച് ഇത് താഴേക്ക് മാത്രമേ തൂങ്ങി വളരുള്ളൂ എന്നാരും ധരിക്കണ്ട, അങ്ങനെയൊന്നുമല്ല. ഇത് മുകളിലേക്കും വളരും. നമ്മൾ സാധാരണ ഒരു പോട്ടിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് മുകളിലേക്കും വളരും. പക്ഷേ ഇതിനെ റിവേഴ്സ് ആയിട്ട് വളർത്തുന്നതാണ് ഭംഗി. അതാണ് അതിൻ്റെ ഒരു രസം. അതുകൊണ്ട് തന്നെ ഇത് എല്ലായിടത്തും Reverseplant ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. Reverseplant എന്ന് പറയുന്നുണ്ട്, റിവേഴ്സ് ആയിട്ട് വളർത്തുന്നുണ്ട്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ തൈകൾ തൈകൾ കണ്ടോ, ഇത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു തൈകൾ അതിൻ്റെ ആ ചുവടിൽ നിന്ന് പൊട്ടി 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 വരും. അപ്പോൾ അങ്ങനെ വരുന്ന സംഭവങ്ങൾ നമ്മൾ പതുക്കെ ഇളക്കി മാറ്റി പുതിയൊരു പോട്ടിൽ വെച്ച് കൊടുത്താൽ അത് പുതിയൊരു പ്ലാന്റായിട്ട് വളർന്നു വരും. എങ്ങനെയുണ്ട്? സിമ്പിളായിട്ടാണ് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നത്. നല്ല രസമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല കുറച്ച് കുറച്ച് ക്ഷമ വേണമെന്നേ ഉള്ളൂ. കുറച്ച് ആ താഴത്തെ പോട്ടിൻ്റെ ആ സംഭവങ്ങളൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് ഇളക്കിയെടുത്ത് സെയിം ഇതുപോലെ തന്നെയുള്ള മീഡിയത്തിനകത്ത് വെച്ച് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഇതിന് കുറച്ച് വിലയാണ്. ഇനി ഇതിൻ്റെ തൈകളൊക്കെ എടുത്തൊക്കെ വരുമ്പോഴത്തേനും ഇതിൻ്റെ വിലയൊക്കെ കുറച്ച് കുറയും.
അപ്പോൾ ഈ തലതിരിഞ്ഞ ചിക്കന് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഗാർഡനിൽ വേണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ബുക്ക് ചെയ്യാം, ഇത് ഓർഡർ ചെയ്യാം. ഈ ഈ വീഡിയോയ്ക്ക് മുകളിലായിട്ടൊരു നമ്പർ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കൊറിയർ ത്രൂ വീട്ടിൽ എത്തിച്ച് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ആമസോണിൽ ഇത് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആമസോൺ ത്രൂ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ആമസോൺ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ തരാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ടാറ്റ.